Hello everyone, welcome to Tiny Vlogs. അപ്പം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു beef curry recipe ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കുനുകുനാന്നരിഞ്ഞ ബീഫ്, കൊച്ചുള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കുറച്ച് തേങ്ങ പീസായിട്ട് കട്ട് ചെയ്തത്, അത്യാവശ്യത്തിന് മസാല, കറിവേപ്പില, ഇതൊക്കെയാണ് അത്യാവശ്യമായിട്ട് ഈ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ബീഫിന് വേണ്ടുന്ന സാധനങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു കുക്കർ വേണം. എളുപ്പത്തിൽ തയ്യാറാക്കുക എന്ന് പറയുമ്പോൾ തന്നെ കുക്കറിലടിച്ചാലേ സംഭവം പെട്ടെന്ന് വേവത്തുള്ളൂ. അതുകൊണ്ട് കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ അടുത്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുകൾ, കുറച്ച് ഏലക്കയും ഗ്രാമ്പും പട്ടയുമൊക്കെ ഇട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളിയാണ് കേട്ടോ അതിൻ്റെ മെയിൻ ടേസ്റ്റ്. കൊച്ചുള്ളിയും പിന്നെ നമ്മൾ അത്യാവശ്യത്തിന് വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചതും ഇട്ട് പിന്നെ ഒരു മൂന്നാല് സവാളയും കൂടെ, ഒരുപാടായി പോയി കഴിഞ്ഞാൽ മധുരമാവും. അതുകൊണ്ട് ഒരു ഒന്ന് നമ്മുടെ ബീഫിനനുസരിച്ചിട്ട് കുറച്ച് സവാളയും കൂടെയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ചെറിയ തീയിൽ, കരിഞ്ഞു പിടിക്കരുത്, ഒന്ന് ജസ്റ്റ് ഒരു തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു നന്നായിട്ടൊരു ഒരു അഞ്ചാറ് അഞ്ചാറ് വേണ്ട ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേക്കിന് നമുക്കതിനകത്തോട്ട് ഒരു മീഡിയം സൈസിലുള്ള ഒരു രണ്ട് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതൊന്ന് പെട്ടെന്നൊന്ന് വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിനായിട്ട് നമുക്ക് പൊടിവകകൾ ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഒന്ന് ചൂടാക്കിയൊക്കെ ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടി, മസാല, ഗരം മസാല, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മുടെ ഈ കൂട്ട്, നമ്മുടെ മസാലക്കൂട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു ഒരു ഞാൻ പിന്നെ കുറച്ച് ഇപ്പം ഇട്ടത് കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വലിയ ജീരകം. പിന്നെ കുരുമുളക് പൊടി അല്ലാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളകിൻ്റെ വലിയ മുഴുവൻ കുരുമുളകും പിന്നെ അത്യാവശ്യത്തിന് കരിയാപ്പിലയും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ബീഫ് കറിക്ക് ഞാൻ യൂഷ്വലി ചെയ്യാറുള്ളതാണ് അതിൻ്റെ ഒരു ഒരു ഇനിപ്പ് മാറാൻ വേണ്ടിയിട്ട്, ഇനിപ്പെന്ന് എന്തായാലും പറയുക, വേറെ വല്ല പറയാറുണ്ടെങ്കിൽ പറയാം, അതിൻ്റെ ഒരു ഒരു ഇത് സ്മെല്ലൊന്നും അത്ര വരാതിരിക്കാൻ വേണ്ടി ഞാനൊരു ചെറിയ കഷ്ണം കായവും കൂടി ഇട്ട് കൊടുക്കാറുണ്ട് ബീഫ് കറിക്ക്. കായവും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മുടെ ചെറുതായിട്ടരിഞ്ഞ ബീഫ് കഷ്ണങ്ങൾ, ബീഫ് അത്യാവശ്യം കൊച്ചു കഷ്ണങ്ങളാക്കി കറി വെക്കുന്നതാണ് എനിക്കിഷ്ടം. എപ്പോഴും ചിക്കൻ്റെ പോലല്ല, ബീഫ് നല്ല കുഞ്ഞു കഷ്ണങ്ങളാണെങ്കിൽ അതിനകത്ത് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. അങ്ങനെ നമ്മൾ കഴുകി വെച്ചിരുന്ന ബീഫും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഒരു, എനിക്ക് തോന്നുന്നു ഞാനൊരു അഞ്ചാറ് വിസിലടുപ്പിച്ചു കേട്ടോ. എനിക്ക് ഇതിൻ്റെ വേവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ ബീഫിൻ്റെ കിട്ടുന്ന ബീഫ് അനുസരിച്ചിട്ടിരിക്കും. അപ്പം എനിക്ക് തോന്നി ഇതൊരു അഞ്ചാറ് വിസിലടിക്കണമായിരിക്കും. അങ്ങനെ ഞാൻ നന്നായിട്ടൊരു അഞ്ചാറ് വിസിലൊക്കെ അടുപ്പിച്ചിട്ട് ഒരു ഉരുളി എടുത്തു. നമ്മുടെ സ്ഥിരം നോൺ വെജ് വയ്ക്കുന്ന ഉരുളിയാണിത്. ഇതിനകത്താണ് ഞാൻ ചിക്കൻ കറിയും വെക്കാറ്. ഈ ഓട്ടുരുളിയിൽ വെക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉരുളിക്കകത്തോട്ട് അത്യാവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. കടുക് പൊട്ടിച്ചു, ആവശ്യത്തിന് വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞതുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു. തേങ്ങയൊക്കെ ആ ബീഫിൽ നമ്മളിങ്ങനെ കടിക്കുന്നൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങയും കൂടി ഇങ്ങനെ കടിക്കുവാണെങ്കിൽ ബീഫിനകത്ത്. അങ്ങനെ തേങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതായി ഒരു വാടി വരുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് കരിയാപ്പിലയും കൂടെയൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ബീഫ് കറി എടുത്ത് ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കുറച്ച് കുറച്ച് നേരം ഒരു തീയിൽ ഇച്ചിരി ഒന്ന് വഴറ്റണം. അതിൻ്റെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമ്മളുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി, എനിക്ക് തോന്നിയത് മടിയന്മാർക്കുള്ള ബീഫ് കറി എന്ന് വേണമെങ്കിൽ പറയാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ബീഫ് recipe യാണിത്. നല്ല ടേസ്റ്റായിരുന്നു. ഞാനിങ്ങനെയുള്ള കറികളൊക്കെ വയ്ക്കുവാണെങ്കിൽ അന്ന് വേറെ ഒരു സൈഡ് ഡിഷും ഉണ്ടാക്കാറില്ല. ഈ കറിയും ചോറും മാത്രം മതി. വളരെ നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും അപ്പം ഈ ബെഫ് ബീഫ് recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ thanks for watching. Bye bye.